ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ഹൃദയവേദനകളെ അറിയുന്നൊരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കർത്താവെ ഹാലിലെ പ്രതിസന്ധികളിലും ദൈവമേ ഹാലലിയ വേദനകളിലും കർത്താവെ ആരോടും കർത്താവെ ഹാലലിയ ദൈവമേ ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത ദൈവ പ്രയാസങ്ങളിലൊക്കെ കർത്താവ് ദൈവം നടത്തുന്ന വിധങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവെ, അടിയങ്ങളുടെ ഹൃദയങ്ങളുടെ വേദനകളെയും കർത്താവെ സ്തോത്രം പ്രയാസങ്ങളെയും ഭാരങ്ങളെയൊക്കെ അറിയുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ദൈവമേ ഹല്ലേലൂയ പുതുവഴികളെ തുറക്കുന്നൊരു ദൈവമുണ്ട്. അതിനായി ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് പ്രകാരം ഹല്ലേലൂയ ഹൃദയവേദനയോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ഈ ദിവസം അവരോട് നീ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന കർത്താവ് പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ച് അവരെ നീ ഈ ദിവസം അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ.